ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മെയിൻ റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇപ്പോൾ നല്ല വീതിയുള്ള മെയിൻ റോഡാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു നല്ലൊരു റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ് എന്ന് നമുക്കത് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ ഇതാണ് ഒരു രണ്ട് നില വീടാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്. മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, രണ്ട് വലിയ ഹാള്, ഒരു ബാൽക്കണി, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെയാണ്. അപ്പോൾ ഈ ധാരാളം വണ്ടികളൊക്കെ പോകുന്ന ഒരു മെയിൻ റോഡാണ്. അപ്പോൾ നമുക്കത് വീഡിയോ നമുക്ക് ആ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് അറിയാം. അപ്പോൾ നല്ലൊരു റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ ഇതൊരു ലോ ബഡ്ജറ്റിന് ഒരു വീടാണ്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാവുന്നൊരു ഏരിയ ആണ്. ഇപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. എട്ടര സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി അഞ്ഞൂറ് square feet main road frontage. അപ്പോൾ ധാരാളം വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ചേർപ്പുങ്കൽ ടൗണിന് സമീപമാണ്. പാലാ ഏറ്റുമാനൂർ റൂട്ടിൽ ചേർപ്പുങ്കൽ ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതാണ് ഹാളാണ് കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. നല്ലൊരു വലിപ്പമുണ്ട് ഹാളിന്. അമ്പത് ലക്ഷം രൂപ ചോദ്യമാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതാണ് സ്റ്റെയർ കേസ്, രണ്ടാം നിലയാണ്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാളാണ്. സെപ്പറേറ്റ് ആണ് ഡൈനിങ് ഹാളൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് വീഡിയോ കാണാം. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളൊക്കെയാണ്. വാഷ് ഏരിയ, ഒരു കോമൺ ബാത്റൂമാണ്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. അതിപ്പോൾ നമുക്കത് വീഡിയോയിൽ കാണാം. അപ്പോൾ ചേർപ്പുങ്കൽ ടൗണിനൊക്കെ അടുത്തൊരു നല്ലൊരു പ്രോപ്പർട്ടി അന്വേഷിക്കുന്ന ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. ചേർപ്പുങ്കൽ പള്ളി അടുത്തൊക്കെ, ചേർപ്പുങ്കൽ മെഡിസിറ്റി അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ, മെയിൻ റോഡ് ചേർന്നൊക്കെ ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ C S K property YouTube channel ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. പാലാ ഏറ്റുമാനൂർ ഹൈവേന്ന് മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഹൈവേന്ന് മുന്നൂറ് മീറ്റർ ഉള്ളൂ. അത്രയും നല്ലൊരു സൗകര്യത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അമ്പത് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel ലഭ്യമാണ്. ധാരാളം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ ബഡ്ജറ്റിൻ്റെയാണ് കൂടുതൽ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ വീടുകൾ വന്ന് കാണാം. ഉടമസ്ഥനുമായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതാണ് സ്റ്റെയർ കേസിൻ്റെ കൈപിടികളാണ് കാണുന്നത്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഒരു ഇതെല്ലാം തേക്കും കൊണ്ടാണ് ഇത് പണിതേക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു വിശാലമായ ഒരു ഹാളാണ്. രണ്ട് ഹാളുണ്ട് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഹാളാണ്. അപ്പോൾ ഇതാണ് ബാൽക്കണിയിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ ബാൽക്കണി കാണാൻ. ഒരു ചാരൊക്കെ പിടിപ്പിച്ച് നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇതാണ് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ മെയിൻ റോഡ് ചേർന്നൊരു നല്ലൊരു പ്രോപ്പർട്ടി. അമ്പത് ലക്ഷം രൂപ ചോദ്യം, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. ഇതാണ് അടുത്ത ബെഡ്റൂമാണ് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ, ഈ രണ്ട് നില വീട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ, മെയിൻ റോഡ് ചേർന്നുള്ള ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലോ ബഡ്ജറ്റിൻ്റെ വീടാണ്. അപ്പോൾ വിലയിൽ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കുക. അപ്പോൾ അടുത്ത ദിവസം ഇടുന്ന വീടുകളുടെ വീഡിയോ കാണാം.